ഫണ്ട് വന്നില്ല, ഫണ്ട് വന്നില്ല. ഇനി ഇങ്ങോട്ട് വരരുത്. ഫിഷറീസ് ചെല്ലുമ്പോ ഇതിന് ഇങ്ങോട്ട് വരികയോ ചെയ്യരുത്. അങ്ങേർക്കാണെങ്കിൽ അറിയത്തില്ലെന്ന്. വോട്ട് മേടിച്ചു പോയ ഒരു മനുഷ്യനാണോ ഇത്?
ഒന്ന് ഓരോ വീട്ടുകളിൽ തൊഴുതല്ലേ പൂമാല വിട്ട് മേടിച്ചോണ്ട് പിന്നെ വീടിടിഞ്ഞെന്ന് പറഞ്ഞപ്പം പറഞ്ഞു മുണ്ടയ്ക്ക വാർഡ് അറിയത്തില്ലെന്ന് പറഞ്ഞു. അയാൾ പറയുന്നത് പള്ളിമുക്കിലെ വോട്ട് കൊണ്ടാണ് അയാള് MLA ആയത്.
ഞങ്ങൾക്ക് ഉടുതുണി പോലും കിട്ടില്ല, ഞങ്ങൾക്ക് വസ്ത്രം, ഞങ്ങൾക്ക് കറണ്ടില്ല.
അന്നത്തെ ദിവസം ആഹാരം പോലും ഞങ്ങൾ ആരും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ.
കിടന്നുറങ്ങാൻ ഒരു സുരക്ഷിതത്വം ഇല്ല. കാരണം വീട് കുലുങ്ങുവാണ് തിര അടിക്കുമ്പോഴത്തേക്ക്.
വലിയ തിരയെന്ന് പറഞ്ഞാൽ വലിയ തിരയാ.
ബാത്റൂം മെയിനായിട്ട് ബാത്റൂമാണ് ഇവിടെ ഇല്ലാത്ത.
കേരളത്തിലെ തീരദേശത്തുണ്ടായ കടൽക്ഷോഭത്തിൽ നാശനഷ്ടങ്ങളുണ്ടായതിൽ Kollam മുണ്ടയ്ക്കലുമുണ്ട്. തീരദേശത്ത് താമസിച്ചിരുന്ന 15ഓളം കുടുംബങ്ങൾക്കാണ് കിടപ്പാടങ്ങൾ നഷ്ടമായത്.
ഞങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾ നോക്ക്, ഞങ്ങളുടെ ഇന്നലെ മുതൽ ഞങ്ങളുടെ ഉടുക്കാനൊരു ഡ്രസ്സ് പോലും ഇല്ലാതെ മൊത്തം കടലിൽ കിടക്കുക. എന്നിട്ട് ഞങ്ങൾ ഇത്രയും നേരമായിട്ട് ഒരു മനുഷ്യർ ഇപ്പോഴാണ് ഇവിടുത്തെ MP വന്നിട്ട് പോയത്. അല്ലാതെ ഇവിടെ ആരും വന്ന് ഞങ്ങളുടെ അടുത്തൊന്നും ഒരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. ഞങ്ങളെല്ലാം ഉറക്കമില്ല, വെളുക്ക വെളുക്ക വയസ്സ് ചെന്നവരുണ്ട്, പൊടി കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. ഒരു മനുഷ്യർ വന്ന് ഒരു സഹായം ഞങ്ങൾക്ക് ആർക്കും തന്നില്ല. വീട് ഞങ്ങളെല്ലാം ഇന്നലെ പരക്കം പാഞ്ഞാക്ക് ആ ഇട്ടവട്ടത്ത് കിടന്ന് ഞങ്ങളുടെ തലയ്ക്ക് മീതെ കടലടിച്ച് കയറിയത്. ഈ 10 ലക്ഷം രൂപ ഇതില് അവര് ഞങ്ങളിപ്പോ 6 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് തന്നു. ഇനി 4 ലക്ഷം രൂപ അങ്ങോട്ട് അവരെ കയ്യിലുണ്ട്. അത് ഞങ്ങൾക്ക് ഒന്നിച്ചിട്ട് തന്നാൽ ഞങ്ങൾ എങ്ങനെങ്കിലും വീട് വെച്ച് എങ്ങനെങ്കിലും ഞങ്ങൾ കയറി കെട്ടിക്കിടന്നോളാം. ഞങ്ങൾക്ക് ആരുമില്ല ഒരു രൂപ തന്ന് സഹായിക്കാൻ പോലും. ഈ 10 ലക്ഷം രൂപയ്ക്ക് വേണം ഞങ്ങൾ 3 സെന്റ് സ്ഥലം വാർത്ത വീടും വെച്ച് ഞങ്ങൾ അവരെ കാണിക്കണം. ഞങ്ങൾ എവിടെ പോകും? ഓരോന്ന് പണി തീർത്തവർ കെട്ടുതാലി വിറ്റ് കൊള്ളപ്പലിശയ്ക്ക് പൈസ എടുത്ത് അവിടെ ഇത് പേടിച്ചതുകൊണ്ട് ഓരോരുത്തർ വീട് അവിടെ വെച്ചിട്ടിരിക്കുന്നത്. ഫൗണ്ടേഷൻ കെട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. കാര്യം ഇവര് കൊടുക്കാൻ ബാധ്യസ്ഥരാണോ? ആന്നാ? അല്ലെങ്കിൽ ഇവരെന്താ ഞങ്ങളുടെ ഇത്രയും നഷ്ടപ്പെട്ടു പോയി. അവരല്ലെങ്കിൽ ആ പിന്നെ പൈസ മൊത്തം ഇവര് ഇട്ട് തരാത്ത എന്ത്? ഞങ്ങൾ എങ്ങനെങ്കിലും ഞങ്ങൾ കെട്ടി പൂശ്.
കാരണം എന്താ പറയുന്നത്?
കാരണം അവര് പറയുന്നത് ഫണ്ടില്ല, ഫണ്ട് വന്നില്ല, ഫണ്ട് വന്നില്ല. ഇനി ഇങ്ങോട്ട് വരരുത്. ഫിഷറീസ് ചെല്ലുമ്പോ ഇതിന് ഇങ്ങോട്ട് വരികയോ ചെയ്യരുത്. നിങ്ങളങ്ങോട്ട് ED ഓഫീസിൽ പോ. ഫണ്ട് പാവപ്പെട്ട ഞങ്ങളുടെ കാര്യത്തിനാ അവർക്ക് ഫണ്ടില്ലാത്തത്. ഒരു വ്യക്തികള് ഇവിടുത്തെ ഒരു മേയർ വന്നോ അല്ലെങ്കിൽ ഒരു പിന്നെ ആരാ നൗഷാദ് എന്ന് പറയുന്ന ആ സാറ് MLA, ഒരു മനുഷ്യർ ഇവിടെ വന്നൊന്ന് എത്തി നോക്കിയിട്ടില്ല.
മുണ്ടയ്ക്ക വാർഡ് അറിയത്തതേ ഇല്ല.
അങ്ങേർക്കാണെങ്കിൽ അറിയത്തില്ലെന്ന്. വോട്ട് മേടിച്ചു പോയ ഒരു മനുഷ്യനാണോ ഇത്? ആന്നാ? കുറ്റം പറയുവല്ല. അവിടെ വന്ന് എന്തെങ്കിലും നിങ്ങൾ എന്തോ എടുക്കുന്നു.
ഇവിടെ വന്ന് തൊഴുതെന്നാലേ തൊഴുത്
ഇലക്ഷൻ വർക്കിനല്ല അവരിറങ്ങിയല്ലോ. ഇനി അവർ വോട്ട് ചോദിക്കാൻ പറ്റും. അപ്പൊ തിരുവാതിര നഗറിലെ വോട്ട് അവർക്ക് വേണ്ടേ?
വോട്ട് ചെയ്യത്തില്ല, കിട്ടത്തില്ല, കൊടുക്കത്തില്ല. തൊഴുത് വന്ന് ഓരോ വീട്ടുകളിൽ തൊഴുതല്ലേ പൂമാല വിട്ട് മേടിച്ചോണ്ട് പോകുന്ന, സംസാരിച്ചിട്ട് പോകുന്ന. ഞാൻ നിങ്ങൾക്ക് നല്ല കാര്യം ചെയ്യാന്ന്. എന്തോ കാര്യം ചെയ്ത്? വീടിന്റെ മൂല ഇടിഞ്ഞപ്പോ എന്റെ മോള് വിളിച്ച്, ഈ നൗസാദ് സാറിനെ വിളിച്ചിട്ട് പറഞ്ഞ ഇങ്ങനെ കടല് കയറി പിന്നെ വീടിടിഞ്ഞെന്ന് പറഞ്ഞപ്പം പറഞ്ഞു മുണ്ടയ്ക്ക വാർഡ് അറിയത്തില്ലെന്ന് പറഞ്ഞു.
MLA പറയുന്ന അറിയത്തില്ല.
MLA പറഞ്ഞതാ മുണ്ടയ്ക്ക വാർഡ് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ എൻ്റെ മോള് ഫോണങ്ങ് കട്ട് ചെയ്തു, പിന്നെ വിളിച്ചില്ല. തൊഴുത് പിടിച്ച് ആദ്യം വന്ന് വോട്ട് മേടിച്ച് ജയിച്ചല്ലേ അയാൾ MLA ആയത്. അയാൾ പറയുന്ന പള്ളിമുക്കിലെ വോട്ട് കൊണ്ടാണ് അയാള് MLA ആയത്. ആ ഈ കടപ്പുറ ഏരിയയിലുള്ള ആൾക്കാരെ കണ്ടിട്ടുമില്ല, വോട്ട് ചോദിച്ചിട്ടുമില്ല.
അല്ല, അതിപ്പോ നമ്മൾ വോട്ട് കൊടുത്താലും ഇല്ലെങ്കിലും ഒരു MLAയുടെ ചുമതലയാണല്ലോ അവിടെയുള്ള സ്ഥലങ്ങള്
ആ വന്ന് നോക്കണ്ട, അന്വേഷിക്കേണ്ട, ഇന്ന് വരെ വന്നിട്ടില്ല. ഇത്രയും പ്രശ്നമായി കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ആശുപത്രിയും മരുന്നും ഒക്കെ ആയിട്ട് എത്രയോ നാൾ കൊണ്ട് കിടക്കുവാന്നറിയാം. എന്നിട്ട് പോലും വന്ന് അന്വേഷിച്ചില്ല. നമ്മൾ വെക്കുന്ന ആഹാരം ഞങ്ങൾക്ക് കഴിക്കാൻ വയ്യ. ഇതുപോലത്തെ ടാർപ്പാട് അടിയിൽ കിടന്ന് ഞങ്ങൾ ഷെഡടിച്ച് വെക്കും, കാലത്തെ വെക്കും, ഉച്ചയ്ക്ക് തിന്നാ തിന്ന്, വൈകിട്ട് തിന്നാൻ ചെല്ലുമ്പോൾ അത് മൊത്തം ചീത്തയാവും. അങ്ങനെ എടുത്തം കിടക്കും. കാശ് കൊടുത്ത് നമ്മൾ കഷ്ടപ്പെടുന്ന കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളല്ലേ, നമുക്ക് വിഷമമല്ലേ അത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി കള്ളക്കടലെന്ന് പേരിട്ട് വിളിക്കുന്ന കടൽക്ഷോഭമാണ് നാശം വിതച്ചത്. അതിശക്തമായ തിരമാലകൾ തീരത്തേക്ക് അടിച്ചു കയറിയത് വീടിന്റെ മേൽക്കൂരയോളം ഉയരത്തിലാണ്.
അവര് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ നില കിടക്കുന്നത്, ഞങ്ങൾ ഇവിടുന്ന് പോവാ, ഞങ്ങൾക്ക് തരാനുള്ള പൈസ താ, ഞങ്ങളൊക്കെ ആ പൈസ തന്നാൽ ഞങ്ങൾ ആ പൈസയും കൊണ്ട് ഞങ്ങൾ ഉള്ള അണക്ക് കെട്ടി ഞങ്ങൾ സ്ഥലം മേടിച്ച് ഒരു ഗഡു പൈസ വീണു. ആ പൈസ കൊണ്ട് ഞങ്ങൾ ഫൗണ്ടേഷൻ കെട്ടിയിട്ട് അപ്പൊ അത് ഇട്ടിട്ട് 2-3 മാസം കൂടുതലായി. ഇനി അടുത്ത പൈസ വീണാലേ ഇനി ബാക്കി കെട്ടി പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ എങ്ങനെയും ഞങ്ങളെ പൈസ കിട്ടിയാൽ ഞങ്ങളത് കെട്ടി അത് പിന്നെ വാർത്തിട്ട് ഞങ്ങൾ നല്ലോണം കെട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഞങ്ങൾ ഉള്ള ഉയരും കൊണ്ട് ഈ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഞങ്ങൾ പോയിക്കോളാം. അതിനുള്ള ഒരു പരിഹാരം ഞങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടണം.
അതൊരു സമ്മതിക്കും.
ഇന്നലെ ആരും വന്നില്ല, ഇന്നലെ ആരും വന്നില്ല.
ആരും വന്നില്ല.
ഇന്നലെ വന്നാൽ സജി സോമൻ മാത്രം.
ആ സജി സോമനും വന്ന്, മറ്റവരും വന്ന്,
അല്ല, പിന്നെ മേയർ വന്നു.
മേജർ എപ്പോഴാ വന്നത്?
മേയർ വന്ന്, പിന്നെ വന്നത് ഇവര്.
നിങ്ങൾ സ്ഥലം മാറി, നിങ്ങൾ ഓരോ പിന്നെ സ്കൂളുകൾ തരാൻ പറ്റത്തില്ല, അത് ഇലക്ഷൻ വർക്കിന് പോയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ നിന്ന ഞങ്ങൾ കിടന്ന ഇടം ഇന്ന് കടലാ. ഞങ്ങൾക്ക് ഉടുതുണി പോലും കിട്ടില്ല, ഞങ്ങൾക്ക് വസ്ത്രം, ഞങ്ങൾക്ക് കറണ്ടില്ല, വെള്ളമില്ല, എല്ലാം കട്ട് ചെയ്ത് പൈപ്പൊക്കെ അങ്ങ് ഒഴുകിപ്പോയി. കറണ്ട് വന്ന് ഇന്ന് ഇലക്ട്രോണിക് അവിടെ വന്ന് അവർ കട്ട് ചെയ്തിട്ട് പോയി. അവര് പറയുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടുന്ന് മാറാനെന്ന്. ഞങ്ങൾ എങ്ങോട്ട് പോയി? ഞങ്ങൾക്ക് ബന്ധുക്കൾ ആരുമില്ല. വാടകയ്ക്ക് താമസിക്കുന്നവരെ കൂട്ടത്തിൽ ഈ സാധനങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ അതിന് ഞങ്ങൾക്കൊരു പരിഹാരം ഞങ്ങൾക്ക് കാണണം. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത് അവര് തീരുമാനിക്കണം.
ഉൾക്കടലിലുണ്ടാകുന്ന ചുഴലിക്കാറ്റ് മൂലമാണ് ഇത്തരം പ്രതിഭാസങ്ങൾ സമയം തെറ്റി ഉണ്ടാകുന്നത്. ഒരു പോള കണ്ണുറങ്ങാതെ രാത്രി വെളുപ്പിച്ചത് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങളാണ്. കിടപ്പ് രോഗികളായ വൃദ്ധരെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു ഇവർ.
ശരിക്കും ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് പോലും ഇല്ല ഞങ്ങൾ. ഈ കടൽ ഇന്നലെ രാത്രി 9 മണി തൊട്ട് തുടങ്ങിയതാ. അത് ഇതേവരയ്ക്കും ശമനമായിട്ടില്ല. മനുഷ്യന്റെ ദേഹത്ത് ഇങ്ങനെ അടിച്ചിങ്ങനെ വീടുമായിട്ട് അടിച്ച് വീട് വരെ നശിച്ചിരിക്കുക മൊത്തം. എല്ലാം പോയി. കുഞ്ഞുങ്ങളുടെയും വലിയവരുടെയും എല്ലാം ദേഹത്ത് കടൽ ഭയങ്കരമായിട്ടാണ് വന്ന് അടിച്ച് കയറിയത്. കുളിച്ച് നിന്നാണ് ഇന്നലെ കയറിയത്. അന്നലത്തെ ദിവസം ആഹാരം പോലും ഞങ്ങൾ ആരും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ, ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ.
വെള്ളം പോലും ഞങ്ങൾ ഇന്നലത്തെ ഇത് കണ്ട് ഞങ്ങൾ കുടിച്ചിട്ടില്ല. സങ്കടമായിപ്പോയി. എല്ലാണ്ണം കൂടെ കിടന്ന് സങ്കടത്തിൽ ഭയങ്കര എല്ലാവരും നിലവിളിയായിരുന്നു ഈ കടൽ കയറി വരുന്ന കണ്ടു. ആകെ കഷ്ടതയാണ്. ഇതിന് എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നാണൊക്കെ ചെയ്യുക.
അല്ല, ഇതിന് നേരത്തെ എന്തെങ്കിലും പരിഹാരം ചെയ്യേണ്ടതുണ്ടായിരുന്നു?
ഇവിടെ എല്ലാവരും വന്ന് എല്ലാ കാര്യം ഏഷ്യാനെറ്റുകാരും കൈരളിക്കാരും സൂര്യക്കാരും എല്ലാം വന്ന് എടുത്തോണ്ട് പോയതാണ്. ഇതേവരിക്കും ഒരു കാര്യവും പരിഗണിച്ചിട്ടില്ല. ഇന്നേ വരിക്കും പരിഗണിച്ചിട്ടില്ല.
ഈ ചാനലുകളിലൊക്കെ വരുമെന്നല്ല, നമുക്കിതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല.
ഒന്നും ഒരു പരിഗണിച്ചിട്ടില്ല. നമുക്കാർക്കും ഒന്നും ചെയ്തിട്ടില്ല. ഈ 10 ലക്ഷം രൂപ കൊടുത്ത് അതിൽ 6 ലക്ഷം രൂപ വസ്തുവിന് പോയി. വഴിക്കുമൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇതിൽ നിന്ന് പോയപ്പോൾ വീട് കെട്ടാൻ ഒരു നിവൃത്തി പോലും ഇല്ല ഞങ്ങൾക്ക്. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് കൊണ്ട് മുഴുക്കത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്. ഒരു നിവൃത്തി പോലും ഇല്ല. അതാണ് ഇതിൽ വരുന്ന കുഴപ്പം.
എന്ത് പരിഹാരമാണ് നിങ്ങൾക്ക് ശരിക്കും ചെയ്തു തരേണ്ടത്?
ഞങ്ങൾക്ക് ശരിക്കും ചെയ്തു തരേണ്ട ഇച്ചിരി പൈസയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ വീട് കെട്ടാൻ ഞങ്ങൾ ഫൗണ്ടേഷൻ കെട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ബാലൻസ് കൂടി ഇച്ചിരി കൂടെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും പോയി ഞങ്ങൾ വീട് കെട്ടാം. ഒരു നിവൃത്തി പോലും ഇല്ല ഞങ്ങൾക്കാർക്കും, ഇവിടെ കിടക്കുന്ന മിക്ക ആളുകൾക്കും.
ഇന്നലെ ഉറങ്ങിയിട്ട് പോലില്ല. ഇന്നലെ അന്ന് 1:30 ആയപ്പോ ഒന്നുകൊണ്ട് കണ്ണടച്ച് വന്നപ്പോഴത്തേക്ക് തിര അടിച്ച് ദേഹത്തൊക്കെ വെള്ളം കയറി. അങ്ങനെ ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. കിടന്നുറങ്ങാൻ ഒരു സുരക്ഷിതത്വം ഇല്ല. കാരണം വീട് കുലുങ്ങുവാണ്. തിര അടിക്കുമ്പോഴത്തേക്ക് വീട് ദേഹത്തൂടെ പൊളിഞ്ഞ് വീഴുമെന്ന് വരെ പേടിയാ. അങ്ങനെ പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴൊന്ന് ഇച്ചിരി കിടന്നുറങ്ങിയത്. എന്നിട്ട് ഇപ്പൊ എണ്ണിക്കുകയും ചെയ്തു നേരത്തെ.
പിന്നേക്കും ചെയ്ത് രാത്രി കടലടിച്ച് ഞങ്ങളുടെ പുറത്ത് കയറി ഇതിൻ്റെ അകത്ത്.
രാത്രി പുറത്ത് കയറി ഇന്ന് ഫുള്ള് നനഞ്ഞിട്ടാണ് ഇന്നലെ കിടന്നുറങ്ങിയത് പോലും. ഒരു സുരക്ഷിതത്വം ഇല്ല വീടിനിപ്പം.
മോൾ ഏത് ക്ലാസ്സിലാണ്?
10 കഴിഞ്ഞ് ഇനി +1 എക്സാം കഴിഞ്ഞിട്ടിരിക്കുക.
എക്സാം കഴിഞ്ഞിട്ട് നിൽക്കുക.
അറിയാൻ വയ്യ. ഞങ്ങളിപ്പം ഇവിടെ ഇതായിരുന്നു ബാക്കിലോട്ട് പൊളിച്ചിട്ടിട്ടുണ്ട്. സാധനങ്ങളൊക്കെ അങ്ങോട്ട് പറക്കിയിട്ടിരിക്കുക. കടൽ വരുവാണെങ്കിൽ അങ്ങോട്ടോട്ട് രക്ഷപ്പെടാനേ ഉള്ളൂ മാർഗം. പിന്നെ അമ്മാമ്മ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് അമ്മാമ്മയെ കൊണ്ടുപോകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്.
എന്താ അവസ്ഥ അമ്മ ഇപ്പൊ?
അമ്മ മോനെ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ദാ അപ്പുറത്താ വീട്. കടൽ കയറി വന്ന് ഉറക്കമില്ല. ഇന്നലെ അങ്ങനെ ആയിരുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ പൊന്നുമോനെ. കതവും പോയി കട്ടളയും പോയി.
11 മണിയായപ്പോഴാണ് ശക്തമായിട്ടുള്ള തിര. അത് പെട്ടെന്നായിരുന്നു. എങ്ങനെയാ, ആർക്കും ഒരു പ്രതീക്ഷയില്ല. ഞങ്ങളിവിടെ അല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ശക്തമായിട്ട് വന്നപ്പോഴത്തേക്ക് വലിയ തിരയെന്ന് പറഞ്ഞാൽ വലിയ തിരയാ.
ഭയങ്കര തിരയായിരുന്നു, വലിയ തിര.
ഇത് എല്ലാ സാധനങ്ങളൊന്നും പെറുക്കാനൊന്നും പറ്റിയില്ല. എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടോ കിടക്കുന്നത്. ഇതല്ലേ ഇപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ പെറുക്കിയെടുത്തതാണ്. അങ്ങനെ ഡ്രസ്സ് പോലും ഇല്ല.
ഈ മാറിയിടാൻ വസ്ത്രം പോലും ഇല്ല.
അപ്പോൾ അത് ഇതേ ഇതിപ്പോൾ അവിടെ കിടന്ന് ഒരെണ്ണം എടുത്ത് അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അതേ അവസ്ഥയായി. അത് ഞങ്ങൾക്ക് പിന്നെ ഈ 1.5 വർഷമായി ഇവിടെ ഈ തീരദേശത്തെ പുനരധിവാസത്തിനെ സംബന്ധിച്ച് ഈ ഫിഷറീസിന് ഞങ്ങൾക്ക് 10 ലക്ഷം രൂപ കിട്ടും. അങ്ങനെ വസ്തു മേടിച്ചിട്ട് 1.5 വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 1.5 വർഷം കഴിഞ്ഞിട്ട് ദാണ്ട് ഇപ്പം ഈ 2 ആഴ്ച മുൻപാണ് ആ ബേസ്മെൻറ്റ് കെട്ടാനുള്ള പൈസ കിട്ടുന്നത്. ഞങ്ങൾ ഇതിനു മുൻപ് എപ്പോഴേ ഞങ്ങൾ ഇവിടുന്ന് മാറുമായിരുന്നു. അവരാ സമയബന്ധിതമായിട്ട് ആ പൈസ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഇതിപ്പോൾ ആകെ നഷ്ടത്തിലായില്ലേ.
അധികാരപ്പെട്ടവരൊക്കെ സ്ഥലം സന്ദർശിച്ചെങ്കിലും ശാശ്വത പരിഹാരം കിട്ടാത്തതിൽ വീട്ടമ്മമാരും സ്ത്രീകളും റോഡിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുകയാണ്.
ഇത് ഇപ്പം ഇന്നലെ വീട് ഇടിഞ്ഞു വീണപ്പം അത് എല്ലാ സാധനം എടുക്കാൻ വേണ്ടി പോയതാ. അപ്പം ജനൽ മറിഞ്ഞ് കൈ കൂടിയാണ് വീണത്. അപ്പം 6 സ്റ്റിച്ചുണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യാനാ, ഇപ്പം അധികാരികളുടെ അടുത്തെല്ലാം ഈ 6 മാസം കൊണ്ടേ നമ്മൾ പറഞ്ഞു നോക്കുന്നു.
ഫിഷറീസിൻ്റെ വകുപ്പിൽ വീടുണ്ടെന്ന് പറയുന്നു, പക്ഷേ ഇതുവരെ ഘട്ടം ഘട്ടമായിട്ടാണ് തരുന്നത്. നമുക്ക് ഒരുമിച്ച് തന്നിട്ട് നമുക്ക് വീടെടുത്ത് മാറാമായിരുന്നു. അവർ പൈസ ഇപ്പോൾ ഫണ്ട് വന്നില്ല ഫണ്ട് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ ചേട്ടൻ തന്നെ കണ്ടല്ലോ, ഇതേ കണക്കാണ്. ഒരു കടലടിച്ചൊരു വീട് ഇടിഞ്ഞ് വീണാൽ ബോഡി രക്ഷപ്പെടാൻ പോലും മാർഗ്ഗമില്ല, വഴിയില്ല. പിന്നെ ഇത്രയും വീട്ടുകാർ പെട്ടിരിക്കുക. പൂർണ്ണമായിട്ടും 10-30ഓളം വീട് പൂർണ്ണമായിട്ടാണ് പോയിരിക്കുന്നത്. ഈ 10-30 വീട്ടിലുള്ള കുടുംബങ്ങളെല്ലാം ഇപ്പം തെരുവിൽ റോട്ടിൽ കിടക്കുക, സമരം ചെയ്യുകയാണ്.
സമരം ചെയ്യാണ്.
അല്ലെങ്കിൽ അധികാരികൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫിഷറീസിൽ നിന്ന് കിട്ടാനുള്ള പൈസ മൊത്തത്തിലുള്ള പൈസ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഷെഡടിച്ചെങ്കിലും ആ എടുത്തിട്ടിരിക്കുന്ന സ്ഥലത്ത് പോയി താമസിച്ചേനെ. പക്ഷെ അതുപോലും തരുന്നില്ല.
ചെയ്യാൻ പറ്റാത്ത
അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ദാണ്ട ഇത് കണക്ക് ഇടിഞ്ഞ് വീഴുന്ന സമയത്ത് കയറി പിടിക്കാൻ പോയി ഇത് പറ്റി. അത് പറ്റിയതുകൊണ്ട് പറയുകയല്ല, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാൻ. കുഞ്ഞുങ്ങളുമായിട്ട് പോകാൻ പോലും ഇതിലൊരു വഴിയില്ല. തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇലക്ഷൻ സമയത്ത് വരും, ആ കാണാം, അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഏറ്റവും വലിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ബാത്റൂമോ ആഹാരം വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ ഇവിടെ. മിക്ക വീടുകളിലും ഒരു ആഹാരം പോലും വെച്ചിട്ടില്ല. റോട്ടിലിട്ട് കഞ്ഞി വയ്ക്കുക എല്ലാവർക്കും കുടിക്കാൻ. ബാത്റൂമാണ് മെയിനായിട്ട്, ബാത്റൂമാണ് ഇവിടെ ഇല്ലാത്ത. എല്ലാ സ്ത്രീകളടക്കം എല്ലാവരും അങ്ങുള്ള എല്ലാ വീട്ടിലൊക്കെ പോയാണ് ആശ്രയിച്ചാണ് പോകുന്നത്.
മറ്റേ വീടുകളിലാണ് പോകുന്നത്.
പിന്നെ നമ്മൾ ഇത് അനുഭവിക്കാന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല.